വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തയാണ് നമ്മുടെ അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുന്നേ വരെ നമ്മളത് നമ്മുടെ നാട്ടിലെ അതിവൈകാരികമായിട്ടുള്ളതും ഒപ്പം ഒരു മതേതരത്വത്തിന്റെ സിമ്പലായിട്ടുള്ള സ്നേഹമായിട്ട് അടയാളപ്പെടുത്തിയ വിഷയം ഇന്നിപ്പോ വളരെ മിനിറ്റുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകത്തേ ആകുന്നുള്ളൂ ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ്സ് അർജുന്റെ കുടുംബം തന്നെ നേരിട്ട് വന്ന് നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനം കാണുമ്പോൾ മനുഷ്യബന്ധങ്ങൾ എത്ര പെട്ടെന്നാണ് തകിടം മറിയുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അർജുൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു കോഴിക്കോടുള്ള ഒരു ലോറി ഡ്രൈവർ, അദ്ദേഹം 72 ദിവസങ്ങൾക്ക് ശേഷമാണ് ഷിരൂരിൽ വെച്ചുണ്ടായ ആ ലാൻഡ് സ്ലൈഡിൽ ഒഴുകിപ്പോവുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ആ ലോറിക്കകത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ബോഡി കണ്ടെത്തുകയും ചെയ്യുന്നത്. ആ കണ്ടെത്തുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനായി തിരച്ചിൽ നടത്തിയിട്ടുള്ള മനാഫും ഒപ്പം ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനങ്ങളെ ഈ നാട് ഒന്നടങ്കം പ്രകീർത്തിച്ചു. ഒപ്പം അവന്റെ, അതായത് അർജുന്റെ ആ ഡെഡ് ബോഡി ആ ക്യാബിന്റെ അകത്തുണ്ടെന്നറിഞ്ഞപ്പോ മനാഫ് പൊഴിച്ച കണ്ണീർ ഈ നാടിന്റെ വലിയൊരു അടയാളപ്പെടുത്തലായി ഞാൻ ഉൾപ്പെടെയുള്ളവർ അതൊരു അഭിമാനകരമായിട്ടും ഈ നാടിന്റെ സ്നേഹത്തെയും മതേതരത്വത്തിന്റെയും ഒരു സിമ്പലായിട്ട് തന്നെ ഉയർത്തിക്കാട്ടിയതാണ്. പക്ഷെ ഇപ്പോ ആ വിഷയം അത് വല്ലാത്ത നീറ്റിലുണ്ടാക്കുന്ന ഒരു സംഭവമായി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അർജുന്റെ കുടുംബം അല്പം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതൊരു കച്ചവട താല്പര്യമായിരുന്നു. ആ അർജുനോട് മനാഫിന് യാതൊരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും ഇല്ലായിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും പിന്നീട് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ പേരിൽ പിരിവെടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴും കുട്ടിയെ എന്റെ മകനെ പോലെ വളർത്തുമെന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും കുടുംബവുമായിട്ട് യാതൊരു തരത്തിലുള്ള ആത്മബന്ധമില്ലാതെ സ്വന്തം നിലയ്ക്ക് ആ ഒരു വികാരത്തെ കച്ചവടം ചെയ്യുന്നു എന്നൊരു ഒരു ആരോപണം ഉയർന്നു വരുമ്പോൾ അതിൽ പറയാനുള്ള ഒരു കാര്യം എന്തോ ആയിക്കോട്ടെ, ഈ സമൂഹത്തിന്റെ മുന്നിൽ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ഈ ഓരോ മലയാളിയുടെയും വീട്ടിലെ ആരുമല്ലാത്തൊരു അർജുൻ കുറെ ദിവസത്തേക്ക് അവൻ തിരിച്ചു വരണേ എന്ന് ആഗ്രഹിച്ചവരാണ്. ആ അവന് വേണ്ടി ഈ ഒന്നടങ്ക് ഈ സമൂഹം പ്രാർത്ഥിച്ചവരാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി പിന്നീട് തിരിച്ചു കിട്ടിയതിന് ശേഷം ആ രണ്ട് ബന്ധങ്ങൾ തമ്മിൽ ഒരു യഥാർത്ഥ സൗഹൃദമല്ലായിരുന്നു, അതിന്റെ ഇടയ്ക്ക് ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ കുടുംബം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളോട് പറയാനുള്ളത് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു തെറ്റായ സന്ദേശമാണ് ഇപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോ അർജുൻ പോയി കഴിഞ്ഞു, ഇനിയിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ജീവിക്കേണ്ടത് മനാഫാണ്. മനാഫ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കാഴ്ചയിലെല്ലാം അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയിൽ ഒരു അംശം പോലും നമ്മൾ ആരും സംശയിക്കുന്നില്ല. കാര്യം അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, അദ്ദേഹം നടത്തിയ ആ പ്രതികരണങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ ആത്മാർത്ഥതയില്ല എന്ന് ഒരു മനുഷ്യനും തോന്നത്തില്ല. പക്ഷെ പെട്ടെന്ന് കുടുംബം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മാധ്യമങ്ങളിലൂടെ വിളിച്ച് നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്കലി ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഒരു കമ്മ്യൂണിറ്റിയെ കൂടി ബാധിക്കുന്ന സംഘപരിവാറുകാർ ഈ മനാഫിനെതിരെ നേരത്തെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നടത്തിയിരുന്നതാണ്. ആ പ്രചരണങ്ങൾക്ക് കൂടുതൽ ഒരു കരുത്ത് പകരുന്ന ഒരു പ്രതികരണമായി പോയി അർജുന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറയേണ്ടി വരികയാണ്. ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് മാധ്യമങ്ങളിലൂടേക്ക് പുറത്തേക്ക് പറയുന്നതിനപ്പുറം ഒരു ഇന്റേണൽ സെറ്റിൽമെന്റ് ചെയ്യുന്നതായിരുന്നു ഇതിനേക്കാൾ കുറച്ചുകൂടി അന്തസ്സായിരുന്നു എന്ന് ഞാൻ പറയുകയാണ്. രണ്ടുപേർക്കും, അത് മനാഫിനായിക്കോട്ടെ അല്ലെങ്കിൽ അർജുനായിക്കോട്ടെ. കാര്യം ഇങ്ങനെ ഒരു വിഷയം സമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറയുമ്പോൾ എന്തിന്റെ പേരിലായിരുന്നെങ്കിലും നിങ്ങൾക്ക് ആരുമായിട്ടെങ്കിലുമൊക്കെ കൂടിയാലോചനകൾ നടത്താമായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരസ്യ പ്രതികരണത്തിന് മുതിരുമ്പോൾ ഈ നാട്ടിൽ ഈ പരസ്പര സ്നേഹം, സൗഹൃദം എന്നതിനെ സംബന്ധിച്ചൊക്കെ ആൾക്കാരുടെ കാഴ്ചപ്പാടുകൾ അത് തകിടം മറിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. കാര്യം ഇനി എല്ലാ കാര്യങ്ങളിലും സംശയത്തോടു കൂടി മാത്രം നോക്കാൻ ഒരു സന്ദർഭം ഒരുക്കുകയാണ്, അല്ലെങ്കിൽ മനുഷ്യർ ഇങ്ങനെയൊക്കെ വഞ്ചിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു തെറ്റായ സന്ദേശം സമൂഹത്തിനിടയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള ഒരു വസ്തുത ഈ വീട്ടുകാരും ഒപ്പം മനാഫ് ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിയേണ്ടിയിരുന്നു എന്നുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനം നടത്താൻ ആഗ്രഹിക്കുകയാണ്. ഇത് നിങ്ങളുടെ ഒരു കുടുംബത്തിൽ നടന്ന ഒരു പ്രശ്നം പുറത്തേക്ക് കൊടുക്കുന്ന സന്ദേശം നാളകളിൽ ഒരു പ്രത്യേക മതവിഭാഗക്കാർ, മനാഫിന്റെ മതവിഭാഗക്കാരെ കുറിച്ച്, അതായത് ഈ ലോറി കണ്ടില്ല എന്നുള്ള മനാഫ് അത് കണ്ടെത്തണമെന്നുള്ള അദ്ദേഹത്തിന്റെ തീവ്രമായിട്ടുള്ള ആവശ്യവും അർജുനെ കണ്ടെത്തണമെന്ന ആവശ്യമെല്ലാം അദ്ദേഹം നിരന്തരം ഉന്നയിക്കുന്ന സന്ദർഭങ്ങളിൽ സംഘപരിവാറുകാർ പ്രചരിപ്പിച്ച പല പച്ചക്കള്ളങ്ങളുണ്ട്. ആ ലോറിക്കകത്ത് തടി മാത്രമല്ല, അല്ലെങ്കിൽ അനധികൃതമായിട്ട് കടത്തിക്കൊണ്ടുവന്ന തടിയാണ്, മറ്റു പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ 72 ദിവസവും ഇതിന്റെ പുറകെ നടക്കുന്നു എന്ന ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടും അതിനകത്ത് കള്ളക്കടത്തുണ്ട്, അല്ലെങ്കിൽ സ്വർണമുണ്ട്, അല്ലെങ്കിൽ കള്ളപ്പണമുണ്ട്, അത് കടത്തിക്കൊണ്ടുവരുന്നു എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി അതിനെല്ലാം അതിജീവിച്ച് ഈ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് കർണാടക സർക്കാർ അതിൽ ചെയ്ത പ്രവർത്തനങ്ങളെ വില കുറച്ച് കാണുന്നില്ല, മനാഫിന്റെ ഇടപെടലിനെ കാണുന്നില്ല, ഈശ്വരമാൽപ്പയുടെ ഇടപെടലിനെ കാണുന്നില്ല. ഇതെല്ലാം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് ഈ നാട്ടിലെ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളിലൂടെയാണ് അവിടുത്തെ ഓരോ ഇടപെടലിനെ കുറിച്ചും ഓരോ മലയാളിയും അല്ലെങ്കിൽ ഓരോ കേരളീയരും വളരെ കൗതുകപൂർവ്വം കേട്ടറിഞ്ഞത്. ആ കേട്ടറിഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പാടെ തെറ്റായിരുന്നു, അതെല്ലാം പ്രഹസനമായിരുന്നു എന്നുള്ളൊരു സന്ദേശം ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് പോകുന്നത് ഇവിടെ മനുഷ്യർക്കിടയിലുള്ള സ്നേഹബന്ധത്തിന് വലിയ അകൽച്ച ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ന്യായമോ അന്യായമോ രണ്ടുപേരും പറയുന്നത് മാത്രമേ നമുക്കിപ്പോഴും കേൾക്കാൻ പറ്റുന്നുള്ളൂ. ഈ മെജോറിറ്റി ആൾക്കാർ അല്ലെങ്കിൽ ഭൂരിപക്ഷം ആൾക്കാരും ഈ പ്രശ്നത്തിന്റെ നടുവിൽ നിൽക്കുന്നവരല്ല, അടുത്തറിയുന്നവരല്ല, പലതും ഈ മാധ്യമങ്ങളുടെ അഭിപ്രായങ്ങൾ കൊടുക്കുന്നതിലൂടെ കേൾക്കുന്നവർ മാത്രമാണ്. അപ്പോ പലതരത്തിൽ ഈ വിഷയത്തെ ഓരോരുത്തർക്കും അഡ്രസ് ചെയ്യാൻ പറ്റും. അഡ്രസ് ചെയ്യുന്നവർ എങ്ങനെയാണ് ഇതിനെ ഉൾക്കൊള്ളുന്നതെന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വീണ് കിട്ടിയ ഒരു ആയുധമാണിത് സംഘപരിവാറിനെ സംബന്ധിക്കുന്നിടത്തോളം. മനാഫ് എന്നൊരു വ്യക്തിയെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഈ ലോറി കണ്ടെടുക്കുന്ന സന്ദർഭത്തിൽ അർജുനെ കുറിച്ച് കണ്ണീര് പൊഴിച്ച് പറഞ്ഞ വാചകം, ആ കണ്ണീര് ഈ നാടിന്റെ സ്നേഹത്തിന്റെ മാതൃകയാണെന്നും ഈ നാടിന്റെ സംസ്കാരമാണെന്നൊക്കെ നമ്മൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞത് സംഘപരിവാറിനെ സംബന്ധിക്കുന്നിടത്തോളം അവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയ കാര്യം, അത് ഈ ഒരു അവസ്ഥയിൽ റദ്ദാക്കപ്പെട്ടു പോകുന്ന ഒരു രീതിയിലേക്ക് എത്തിയാൽ അതുണ്ടാക്കുന്ന ഡാമേജ്, അതുണ്ടാക്കുന്ന പ്രശ്നത്തെക്കുറിച്ചൊക്കെ കുടുംബം മനസ്സിലാക്കേണ്ടിയിരുന്നു എന്നുള്ള ഒരു വളരെ ശക്തമായിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനം നടത്തേണ്ടി കാര്യം എന്തെല്ലാം പോംവഴികളുണ്ടായിരുന്നു, പലതരത്തിലുള്ള ഇടപെടൽ നടത്താൻ അവസരമുണ്ടായിരുന്നു. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ രാഷ്ട്രീയക്കാർ ഇടപെട്ടിരുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇടപെട്ടിരുന്നതിനെ ഇങ്ങനെ പരസ്യമാക്കാതെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഇടനിലക്കാരായിട്ട് സംസാരിക്കാനോ ഒത്തുതീർപ്പാക്കാനോ മനാഫ് അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് അവർക്ക് സംശയമുണ്ടായിരുന്നെങ്കിൽ അത് പരസ്യപ്പെടുത്തുന്നതിന് മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് സമൂഹം തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നാളെ ഉണ്ടാക്കുന്ന ആ വലിയ ഒരു പ്രത്യാഘാതമുണ്ട്. ആ പ്രത്യാഘാതത്തെക്കുറിച്ച് ആ കുടുംബം ചിന്തിച്ചില്ല എന്നുള്ള ഒരു ഖേദപൂർവമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയാണ്. അർജുനോടോ അർജുന്റെ കുടുംബത്തോടോ യാതൊരു തരത്തിലുള്ള വിയോജിപ്പുമില്ല. ആ കുടുംബത്തിനോടൊപ്പം 100% മനസ്സുകൊണ്ട് നിന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്നത്തെ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണം, ഒരുപക്ഷെ അവിടെ വീഴ്ച ഉണ്ടായെന്ന് തന്നെ കരുതുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വയ്ക്കുക, മനാഫിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് തന്നെ, അതിന് നിങ്ങൾ ഉടനടി മാധ്യമങ്ങളിലൂടെ ഇതിനെ പുറത്തേക്ക് പ്രചരിപ്പിക്കുമ്പോൾ അയാളെ ഒരു ശത്രുപക്ഷത്തോ ഒരു കുറ്റക്കാരനാക്കി മാറ്റുമ്പോൾ, ഇന്നലകളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ജോലി കൊടുത്ത സന്ദർഭം അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ടെന്ന് ആ കുടുംബം പറയുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇപ്പോ പരസ്യ വിചാരണയ്ക്ക് ഇരയാക്കിക്കൊണ്ട് എന്ത് നേടാനാണ്? നമ്മുടെ നാട്ടിലെ ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിന് ഒരു വലിയ വിള്ളൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ശക്തമായ അഭിപ്രായം എനിക്ക് പങ്കുവയ്ക്കാനുണ്ട്. ഇതൊക്കെ ഇന്നൊരു വിഷയം വളരെ വൈകാരികമായി നമ്മൾ അത് ഏറ്റെടുത്ത് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ച് അതിന്റെ ഭാഗമായി നമ്മൾ എല്ലാവരും വളരെ ആകാംക്ഷപൂർവ്വം കാത്തിരുന്നൊരു സംഭവമായിരുന്നു. ആ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന സംഭവത്തിന്റെ ക്ലൈമാക്സ് കഴിഞ്ഞു എന്ന് എല്ലാവരും ഒരു ദിവസം വീണ്ടും വേദനിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അതിലെ തുടർന്നുണ്ടാകുന്ന ഡെവലപ്മെന്റ്സ് നിരാശാജനകമാണ്. നിരാശാജനകമെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അത്തരം സംഭവവികാസങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ള ആശങ്ക ഉണ്ടാകാൻ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കാര്യം അതിൽ ഒരു വ്യക്തികളെ പോലും നമ്മൾ മോശക്കാരായിട്ട് കണ്ടവരല്ല. അതിൽ ഇടപെട്ടവർ നേരത്തെ ആദ്യഘട്ടത്തിൽ ഇതിൽ രഞ്ജിത്ത് ഇസ്രയേലി എന്ന് പറയുന്ന ഒരു തെരച്ചിലുകാരൻ വന്നിരുന്നു. അതിൽ അദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതും അദ്ദേഹത്തിന് കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല എന്നുള്ള ആക്ഷേപം ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും നമ്മൾ അവരെയും കുറ്റം പറയാൻ മെനക്കെട്ടില്ല. കാര്യം സ്വന്തം നിലയ്ക്കെങ്കിലും അങ്ങനെ തെരച്ചിലിന് വേണ്ടി വന്നല്ലോ. അതിനുശേഷമാണ് ഈശ്വർ മാൽപെ വരുന്നത്. അതിനുശേഷമാണ് വീണ്ടും ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ട് ഭാഗികമായി നിർത്തിവെച്ച തെരച്ചിൽ 10-20 ദിവസങ്ങൾക്ക് ശേഷം ഈ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ അതിന്റെ ഒഴുക്ക് കുറഞ്ഞതിന് ശേഷം വീണ്ടും തെരച്ചിൽ ആരംഭിക്കുകയും ഏറെക്കാലം കാത്തിരുന്ന ആ കുടുംബത്തിന്റെ ഒരു ആവശ്യമായിട്ടുള്ള മകന് ഒരു ഒരു അന്ത്യകർമ്മങ്ങളെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി പോരാടിയത്. അതിൽ മനാഫ് ഒപ്പമുണ്ടായിരുന്നു എന്നുള്ള വസ്തുതയെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു പരസ്യമായിട്ടുള്ള ഒരു വിചാരണയ്ക്ക് എറിഞ്ഞു കൊടുക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു അപകടത്തെക്കുറിച്ച് ചിന്തിക്കാത്തതിൽ നേരത്തെ പറഞ്ഞ പോലെ ശക്തമായിട്ടുള്ള ഒരു വിയോജിപ്പ് അറിയിക്കുകയാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ നമ്മുടെ നാട്ടിലെ തന്നെ ഒരു വർഗീയമായിട്ടുള്ള ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നേരത്തെ സംഘപരിവാറുകാർ ഈ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിന്റെ പേരിലുള്ള ഒരു വ്യക്തിയെ ഇരയാക്കി കിട്ടിയത് കൊണ്ട് തന്നെ അവർക്ക് ഇതിനെ ആഘോഷിക്കാനുള്ള ഒരു അവസരമുണ്ടായിട്ടുണ്ട്. ഒരു മതവിഭാഗത്തിനെതിരെ ഈ വ്യക്തിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കുറേയേറെ കുപ്രചരണങ്ങൾക്ക് അവസരമുണ്ടാകുകയാണ്. മനാഫ് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇങ്ങനെ ഒരു രീതി അവലംബിക്കാൻ കുറച്ചുകൂടി കാത്തിരിക്കാമായിരുന്നു. കാര്യം ഈ ഫ്യൂണറൽ കഴിഞ്ഞിട്ട് പോലും അധികം ദിവസമായിട്ടില്ല. ആ ദിവസമാകുന്നതിന് മുന്നോടിയായിട്ടാണ് മനാഫ് പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റുകളും അത് അനവസരത്തിലായിരുന്നു, അല്ലെങ്കിൽ കുടുംബത്തെ മറികടന്നുകൊണ്ടിട്ടും അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടേതായ വ്യക്തിപരമായ കാര്യങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബ സുഹൃത്തുക്കളാണ്, നിങ്ങൾ ആണ് ഇത്രയും കാലം പരസ്പരം ഇടപെട്ടത്, ഇടപഴകിയത്, കാര്യങ്ങളെല്ലാം നിങ്ങൾ തമ്മിൽ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അത് ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് വന്നപ്പോ മതപരമായിട്ടുള്ള ഒരു വേർതിരിവിന് കൂടി അവസരമുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ പലതരത്തിൽ ഇപ്പോ കഴിഞ്ഞ ദിവസം തന്നെ ഈ കുടുംബത്തിനെതിരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായി എന്നുള്ള ആക്ഷേപം ഉണ്ടായിരുന്നു. അതും തെറ്റാണ്. കാര്യം ആ കുടുംബം ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മനാഫിന്റെ പേര് പറഞ്ഞില്ല, നന്ദികേടാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് നടത്തിയെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ മനാഫിന്റെ പേര് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചും ചിലപ്പോൾ അവർ പറഞ്ഞു പോയതിന്റെ ഇടയിൽ ചിലപ്പോൾ വിട്ടുപോയതായിരിക്കുമോ? കാര്യം ഇത്രയും ഒഫീഷ്യൽസ് ഉൾപ്പെടെയുള്ളവർക്ക് പ്രയോറിറ്റി കൊടുത്ത് പറയേണ്ടതാണ് ആ കുടുംബത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ഉത്തരവാദിത്തമായിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഇടയിൽ ഒരു പേര് വിട്ടുപോയത് അവർ ഇന്നിപ്പോഴും മനാഫിക്കയുടെ പേര് പറയുന്നത് കേട്ടു. പക്ഷെ അന്ന് പറഞ്ഞില്ല എന്ന് കരുതിക്കൊണ്ട് അവർക്കെതിരെ വളരെ മോശകരമായിട്ടും മ്ലേച്ഛമായിട്ടൊക്കെ ഒരു കുടുംബത്തെ സൈബർ ലിഞ്ചിങ് നടത്തുന്നതും തെറ്റ് തന്നെയാണ്. പക്ഷെ ആ ഒരു സംഭവം വരെയൊക്കെ നമുക്ക് അഡ്മിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോ പറഞ്ഞു സൈബർ ലിഞ്ചിങ് ചിലർക്ക് എത്ര പറഞ്ഞാലും, അതായത് സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ വികാരം മറ്റുള്ളവരുടെ തോളിൽ അടിച്ചേൽപ്പിച്ച് അവരെ അധിക്ഷേപിക്കുന്നതിൽ വല്ലാത്ത മനസ്സുഖം കണ്ടെത്തുന്നവരുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ ഇപ്പോ അവർ ഒരു അതിര് കടന്നുള്ളൊരു പ്രതികരണം നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും അവർക്കെതിരെ ഒരു സൈബർ അറ്റാക്കിന് സാധ്യത ഉണ്ടാകുന്നുണ്ട്. മനാഫിന്റെ പക്ഷക്കാരുണ്ടാകുന്നുണ്ട്. മനാഫ് തന്നെ ഇതിനെ സംബന്ധിച്ചൊരു പ്രതികരണം കൊടുക്കുന്നത് കണ്ടിട്ടാണ് കയറിയത്. പരിപൂർണമായി കണ്ടില്ലെങ്കിൽ പോലും നേരത്തെ ഈ പ്രവർത്തനങ്ങളെല്ലാം മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ മാറി നിൽക്കാമായിരുന്നു എന്നുള്ള കാര്യം. അദ്ദേഹം ഇടപെട്ടത് ആത്മാർത്ഥമായിട്ടാണെന്നാണ് ദൃശ്യങ്ങളിലൂടെ ഇത്രയും കാലം ബോധ്യപ്പെട്ടത്. അതിലൊരു സംശയത്തിന്റെ ലാഞ്ചന ഉണ്ടാകുന്നത് ഇപ്പോ ആ വീട്ടുകാരുടെ പ്രതികരണം വരുമ്പോഴാണ്. ആ പ്രതികരണത്തിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് പരസ്പരം നിങ്ങൾ മാധ്യമങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലുവാരി എറിഞ്ഞു തുടങ്ങുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു വലിയ വിള്ളൽ വീണ്ടും നമ്മുടെ സമൂഹത്തിനിടയിൽ ഉണ്ട് എന്ന് രണ്ട് വിഭാഗക്കാരും തിരിച്ചറിയിക്കുക. കാര്യം ഇത് തീക്കൊള്ളി കൊണ്ടുള്ള ഒരു തലചൊറിയലിന്റെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത്രമാത്രം അപകടകരമായിട്ടുള്ള ഒരു സന്ദർഭമായി മാറിയിട്ടുണ്ട്. കാര്യം ഒരു കുടുംബത്തെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള, അവരുടെ ജീവിതത്തെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും കടുത്ത പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ കരുതിയിരുന്ന, സഹായിച്ചിരുന്ന വ്യക്തി അങ്ങനെയല്ല, ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ ലോറിയുമായി ബന്ധപ്പെട്ട് സംഘപരിവാറുകാർ ഒരാളുടെ മതം തിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു സന്ദർഭത്തിൽ പിന്നീട് ഇങ്ങനെ കൂടി ഒരു ആരോപണം വരുമ്പോൾ ആ ഒരു വ്യക്തിയല്ല അവരതിലൂടെ ഉദ്ദേശിക്കുന്നത്, അവർക്ക് കിട്ടിയ ഒരു ഇരയാണ്. ആ ഇരയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിന്റെ ഇടയിലേക്ക് ഒരു തെറ്റായ സന്ദേശം ഇപ്പോ കൊണ്ടുപിടിച്ച പ്രചരണത്തിന് ഇപ്പോ ഇത്രയും മതി, ഇത് മാത്രം മതി. ഇനിയിപ്പോ 2-3 ദിവസത്തേക്ക് സംഘപരിവാറുകാർക്ക് ഈ നാടിനെ ആക്ഷേപിക്കാൻ, ഈ നാട്ടിലെ മതേതരത്വത്തെ സംബന്ധിച്ചൊക്കെ അവർക്ക് പരിഹാസപൂർണമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ, ഒരു മതവിഭാഗത്തെ ഈ സമൂഹത്തിന്റെ മുന്നിൽ താറടിച്ച് കാണിക്കാൻ ഇത് മാത്രം മതിയാണ്. അത് എത്രമാത്രം ഖേദകരമായിട്ടുള്ള കാര്യമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഒരു സെക്കൻഡ് ഒന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് MK Raghavan MP ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടതായിരുന്നു. അപ്പോ നിങ്ങൾ കോഴിക്കോട് MP-യുടെ സഹായം, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ, MLA-മാർ ഉൾപ്പെടെയുള്ള പലരും ഈ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യത്തിൽ നിങ്ങൾക്ക് അവരുടെ എല്ലാവരുടെയും സഹായം തേടാമായിരുന്നു. അവരുടെ കൂടി മധ്യസ്ഥതയിൽ ഈ വിഷയത്തിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത് വല്ലാത്ത ഒരു സമൂഹത്തിന്റെ ഇടയിൽ ഒരു വല്ലാത്ത പ്രത്യാഘാതം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്. പലരും ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. സോമൻ സഹദേവൻ 100% ശരിയാണ്. അർജുന്റെ കുടുംബത്തിന് മറ്റു പല വഴികളും ഉണ്ടായിരുന്നു. അതെ അതെ, സോമൻ സഹദേവന്റെ ആ ഒരു അഭിപ്രായത്തോട് 100% ചേർന്ന് നിൽക്കുകയാണ്. പ്രേമ രാധാകൃഷ്ണൻ, അങ്ങനെ പലരും, സലീം അലവി, അങ്ങനെ പലരും ഇതിനെ സംബന്ധിച്ച് റസാഖ് പറമ്പൻ, സജീവൻ ചാലാടൻ തുടങ്ങിയ പലരും പ്രതികരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും നമ്മളായിരുന്നാലും ശരി, ഇത്തരം വിഷയങ്ങൾ ഇന്ന് അത്രമാത്രം സെൻസിറ്റീവാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോ രാഷ്ട്രീയത്തിൽ നോക്കിയാൽ പോലും ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയം കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ തന്നെ വീണ്ടും ഇങ്ങനെ ഒരു ഉദാഹരണം കൂടി കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് അതേ മലബാർ മേഖലയിൽ നിന്ന് തന്നെ അത്തരം ഒരു വിഷയം കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വേണമെങ്കിൽ ചിലർക്കൊരു സുവർണാവസരമാണ്. ഈ നാടിനെ എങ്ങനെയൊക്കെ അകറ്റാം, വിദ്വേഷം ജനിപ്പിച്ചുകൊണ്ട് പരസ്പരം മാറ്റി നിർത്താം, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇങ്ങനെ നുഴഞ്ഞു കയറാനുള്ള അവസരങ്ങൾക്ക് കാത്തു നിൽക്കുന്ന വലിയൊരു വിഭാഗക്കാർ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. അവിടങ്ങളിലാണ് ഇത്തരം തീപ്പൊരികൾ വന്ന് വീഴുന്നതെന്ന് പറയേണ്ടി വരികയാണ്. അതിനെ തീപ്പൊരി എന്ന് പറയാൻ കാരണം അത്രമാത്രം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. നമുക്കൊരിക്കലും അതിനെ ലഘൂകരിച്ച് കാണാൻ പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ഒരു ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത്രമാത്രം സ്റ്റേറ്റ് ഡിസ്കസ് ചെയ്ത, സ്റ്റേറ്റ് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത, ഈ നാടിന്റെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് ഒരു ലോറി ഡ്രൈവർ പോയതിന് നിങ്ങൾ എന്തിനെ തിരയുന്നു എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ്, അത് ആരാണ് ആ വാഹനത്തിനകത്തുണ്ടായിരുന്ന VIP ആണോ എന്ന് ചോദിച്ചപ്പോ അല്ല, ഒരു മലയാളിയാണെന്ന് പറഞ്ഞ അഭിമാനം നമ്മുടെ മുന്നിലുണ്ട്. മലയാളി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഉയർത്തിയ വികാരം കർണാടക സർക്കാരിനെ കൊണ്ട് ഈ അനങ്ങാപ്പാറ നയത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ദുരന്തമുണ്ടായ മേഖലയിൽ അവിടെ നടത്തിക്കൊണ്ടിരുന്ന അനാസ്ഥയെ കണ്ണു തുറപ്പിക്കാനായിട്ട് നമ്മുടെ മാധ്യമങ്ങളുടെ ഇടപെടൽ, നമ്മുടെ മലയാളികൾ എന്നുള്ള സോഷ്യൽ മീഡിയയിലെ വികാരം, ഇതെല്ലാം കൊണ്ട് അവർ ഈ നാടിന്റെ ഐക്യത്തെക്കുറിച്ച്, ഈ നാട്ടിലെ പൗരന് വേണ്ടി ആ നാട് എങ്ങനെയാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ അഭിമാനകരമായിട്ടുള്ള ഇടപെടലുണ്ടായി. ലോകത്ത് തന്നെ നമ്മൾ മാതൃകയായ സന്ദർഭത്തിലാണ് ഇങ്ങനെ ആ ഒരു പര്യവസാനം അതിലുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ. ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഒരു സമൂഹത്തിന്റെ ഇടയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ പ്രത്യാഘാതം എന്തെന്ന് തിരിച്ചറിയാൻ പറ്റുന്നു എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ വല്ലാത്ത വേദന ഉണ്ടാക്കുന്നുണ്ട്. സങ്കടകരമാണ്. ആ ചെയ്ത പ്രവർത്തനം ഉണ്ടാക്കാൻ പോകുന്ന ഡാമേജ് എന്തെന്നൊക്കെ നമ്മൾ ഇനിയിപ്പോ നിശബ്ദരായിട്ട് നിന്ന് നോക്കിക്കാണേണ്ടി വരും. എത്രയോ മനുഷ്യർ തെറ്റിദ്ധരിക്കാൻ പോവുകയാണ്. എത്രയോ മനുഷ്യർക്ക് മുന്നിലേക്ക് ഒരു വ്യക്തിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു മതവിഭാഗത്തെ മുഴുവൻ കോൺട്രൈസ് ചെയ്യാൻ പോവുകയാണ്. ഈ സമൂഹം മുഴുവൻ ഇങ്ങനെയാണെന്നുള്ള ഒരു ചാപ്പകുത്തലിന് അവസരമുണ്ടാക്കാൻ പോവുകയാണ്. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. അക്കാര്യത്തിൽ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുണ്ടാക്കിയേ മതിയാകുള്ളൂ. ഈ പുറത്തേക്ക് വന്ന ഒരു രണ്ട് പ്രതികരണങ്ങൾക്കപ്പുറം പരസ്പരം ചെളിവാരി എറിയാതെ പരസ്പരം ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്തെങ്കിലുമൊക്കെ ആശയവിനിമയത്തിന്റെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ നിങ്ങൾ പരസ്പരം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നത്തെയാണ് ഇത്രമാത്രം സമൂഹത്തിലേക്ക് ഒരു വലിയ പ്രശ്നമാക്കി തുറന്നു വിട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. ഒന്നും പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന അനുരണനങ്ങൾ, അതുണ്ടാക്കാൻ പോകുന്ന അപകടങ്ങൾ, അത് എത്രമാത്രം തീപ്പൊരിയായിട്ടാണ് ഈ നാടിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ നാടിന്റെ പരസ്പരമുള്ള മതസൗഹാർദ്ദത്തെ തകർത്തെറിയാൻ പോകുന്നു എന്നത് ആലോചിച്ചിട്ടാണ് കൂടുതൽ ആശങ്ക ഉണ്ടാകുന്നത്. അത്തരം കാര്യങ്ങൾക്ക് അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ വന്ന് മറുപടി പറയാനും തയ്യാറായത്. സംഭവിച്ചു പോയ നമ്മൾ ചില കാര്യങ്ങളിൽ എന്ത് വികാരത്തിന്റെ പുറത്ത് പറഞ്ഞാലും ആ പറയാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ പറയാൻ പോകുന്ന വിഷയത്തിന്റെ ഗ്രാവിറ്റി അല്ലെങ്കിൽ തീവ്രത നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ എന്ത് വാക്കുകൾ എടുത്ത് പ്രയോഗിക്കണമെന്നുള്ള അറിയാൻ വയ്യ. ഏതായാലും കൃഷ്ണദാസ് മനാഫ് കപടനാണ്. ഓരോ ദുരന്തത്തിലും കാക്കാന്മാർ ഓരോ നന്മ മരങ്ങളെ സൃഷ്ടിക്കുന്നു. കണ്ടില്ലേ, ദാ വന്നു ഒരു കൃഷ്ണദാസ്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നതിന് ഒരു ഉദാഹരണമാണ് കൃഷ്ണദാസ് എന്നുള്ള ഒരു വ്യക്തിയുടെ പോസ്റ്റ്. അത് ഫേക്ക് ഐഡിയ ആണോ ഒറിജിനൽ ഐഡിയ ആണെന്ന് അറിയില്ല. ഇതുപോലുള്ള പ്രചരണങ്ങൾക്ക് വേണ്ടിയുള്ള ഇലമെന്റിന് വേണ്ടി ഈ നാട്ടിലെ ഒരു വലിയ വിഭാഗം കാത്തിരിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, മനാഫ് കപടനാണ്. ഓരോ ദുരന്തത്തിലും കാക്കാന്മാർ ഓരോ നന്മ മരങ്ങളെ സൃഷ്ടിക്കുന്നു. അതായത് ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഒരു വിഭാഗക്കാർ ഓരോ നന്മ മരങ്ങളെ സൃഷ്ടിക്കാൻ. ഇതാണ് ഈ നാട്ടിലെ ഒരു വിഭാഗക്കാരുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന് വേണ്ട കണ്ടന്റുകൾ ഇട്ടു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ട കൃത്യമായിട്ടുള്ള എലമെന്റ്സ് ഇട്ടു കൊടുക്കുകയാണ്. എന്ത് ചെയ്യൂന്ന് പറയും, എന്ത് ചെയ്യും? നമുക്ക് ചിലതൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലല്ലാതായി പോകുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതുണ്ടാക്കുന്ന വലിയ വേർതിരിവുകൾ, വിള്ളലുകൾ ഈ സമൂഹത്തിന്റെ ഇടയിൽ വീണ്ടും വീണ്ടും ചിലർ ആക്രമിക്കപ്പെടാനുണ്ടാകുന്ന അവസരങ്ങളെയൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് മറികടക്കാൻ കഴിയുക, ഇതിനൊക്കെ എങ്ങനെയാണ് ചെറുക്കാൻ കഴിയുക? അതൊക്കെ ആലോചിച്ചിട്ടാണ് ഒരു എത്തും പിടിയും കിട്ടാത്തത്. നമുക്ക് എങ്ങനെ ഒരിക്കലും ഈ വിഷയങ്ങളെ ഒന്നും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയായി പോകും. കാര്യം രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ പുറത്തേക്ക് വരികയാണ്. ആ സ്റ്റേറ്റ്മെന്റുകൾ ആൾക്കാരുടെ മുന്നിലേക്ക് അങ്ങ് ചെല്ലുമ്പോൾ എത്ര പേരിപ്പോ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവും? വളരെ ചുരുങ്ങിയ ആൾക്കാരായിരിക്കും. പക്ഷെ മറ്റതൊക്കെ കാട്ടുതീ പോലെ അവരുടെ നെറ്റ്വർക്കിംഗ് സിസ്റ്റത്തിലൂടെ ആൾക്കാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ഒരു ശത്രുപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഈ സമൂഹത്തിനിടയിൽ ആൾക്കാരുടെ ഉള്ളിലേക്ക് തെറ്റിദ്ധാരണ ഇങ്ങനെ വാരി വിതറുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. കൃഷ്ണദാസുമാരെ പോലുള്ളവർക്ക് കിട്ടിയ അവസരം അവർ ഈ ഗോളിയില്ലാത്ത പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റുന്നു. അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സങ്കടകരമായ ഒരു അവസ്ഥയിലേക്ക് അർജുന്റെ ആ ഒരു സംഭവം പോയി വീണതിൽ വലിയ നിരാശയുണ്ടെന്ന് പിന്നെയും പിന്നെയും പറയേണ്ടി വരികയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ അതിന് വരും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ തന്നെ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ പോലും ചെയ്തിരുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് അതിനെ സംബന്ധിച്ച് നമ്മൾ വളരെ ആഹ്ലാദപൂർവ്വം വളരെ സന്തോഷപൂർവ്വം ഒരു വ്യക്തിയുടെ കണ്ണീരിനൊക്കെ എത്രമാത്രം പവിത്രത നമ്മൾ കൽപ്പിച്ചതാണ്. അവിടെ നിന്നാണ് ഇങ്ങനെ സംഭവിച്ചു എന്നറിയുമ്പോൾ വല്ലാത്ത ഒരു വേദന തോന്നുകയാണ്. എന്തായാലും ഇത്രയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ കഴിയാവുന്നവർ ഇനി ഇതിന്റെ പരസ്യ പ്രതികരണം ഒഴിവാക്കണം. കിട്ടേണ്ടത് എന്തായാലും പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷേ എങ്ങനെയും നമുക്കത് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റി ഈ സമൂഹത്തിന്റെ മുന്നിൽ ആ പ്രശ്ന പരിഹാരം ഉണ്ടാക്കേണ്ടത് ഈ സമൂഹത്തിന്റെ കൂടി ആവശ്യമാണെന്ന് മാത്രമേ ബന്ധപ്പെട്ടവരോട് പറയാനുള്ളൂ.